മസുക്കൂർ സാർ, വേദിയിലെയും സദസ്സിലെയും മറ്റ് വ്യക്തിത്വങ്ങളെ, ഈ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ എന്താണ്, മതസൗഹാർദ്ദം കൊണ്ടുണ്ടാകുന്ന ഗുണം എന്താണ്, ദോഷം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ആരും അതത്ര കണക്കാക്കുന്നില്ല. ഇന്ത്യ രാജ്യത്ത് പല ജാതിക്കാരും ഭാഷ കൈകാര്യം ചെയ്യുന്നവരും വേഷക്കാരും വസ്ത്രം ചെയ്യുന്നവരും ഭക്ഷണം കഴിക്കുന്നവരും എല്ലാം പല ഇതിൽ വ്യത്യസ്ത ഇതിൽപ്പെട്ടവരാണ്. വടക്കേ ഇന്ത്യയിൽ പോയി ഇപ്പോൾ മഹാരാഷ്ട്രയിലോ മറ്റോ നമ്മൾ പോയിട്ടൊരു പയ്യൻ നമ്മളെ കുത്താൻ വരികയാണെങ്കിൽ അതിനൊന്ന് പിടിച്ചു തള്ളി അല്ലെങ്കിൽ കാലുകൊണ്ടൊന്ന് ചവിട്ടാനങ്ങനെ നിന്നാൽ അടി കിട്ടാണ്ട് നമ്മളവിടെ പോരില്ല വടക്കേ ഇന്ത്യയിൽ. ഇപ്പം അടുത്തൊരു അനുഭവം ഉണ്ടായ കാര്യം പറയണം. പയ്യ കുത്താൻ വന്നപ്പോൾ ഇവൻ കാലൊന്ന് പൊന്തിച്ചു, അടുത്തുള്ളവരെല്ലാവരും കൂടി ഇവൻ അടിക്കാനാണ് വന്നത്. അപ്പോൾ അവിടെ ഈ ജാതിയുടെയും മതത്തിൻ്റെയും ഇപ്പോഴും മുഴുവൻ പോയിട്ടില്ല. പിന്നെ നമ്മളിവിടെ എല്ലാവരും ഇടകലർന്നിട്ടാണ് നമ്മൾ കേരളത്തിൽ തൊട്ട് തൊട്ട് എല്ലാവരും അത്ര ഒരു ഇതുള്ളത്. മറ്റത് കുറച്ച് പേര് ഇവിടെ താമസിക്കുന്നുണ്ടാകും, പിന്നെ കുറേ വിട്ടിട്ടായാലും മറ്റുള്ളവർ അവരെപ്പോഴും തമ്മിലൊരു സൗഹൃദം ഒരിക്കലും ഉണ്ടാവാറില്ല. ഇനി ഇപ്പം ഉണ്ടായിട്ടുണ്ടോയെന്ന് അറിയില്ല. പിന്നെ പണ്ടിപ്പോൾ നമ്മളുടെ പഴയ വീടുകളിലൊക്കെ രാത്രിയായ വാതിലടക്കണതിന് മുമ്പേ അത്താഴ ഭക്ഷണിക്കാരുണ്ടോയെന്ന് ചോദിച്ചു. ഇപ്പോൾ ഏ അത് ഇന്ന ജാതിപ്പെട്ടവരാണോ ഇന്ന മതത്തിൽപ്പെട്ടവരാണോ എന്നല്ല, അവർ അങ്ങനെ പട്ടിണി കിടക്കാൻ പാടില്ല എന്നല്ല, കുറച്ച് ചുറ്റുപാടുള്ള വീട്ടിലേ ചോദിക്കുള്ളൂ. മറ്റൊരു അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചിട്ട് അത്ര കിടക്കല്. ഇപ്പം പിന്നെ ഇപ്പം ആരും അങ്ങനെ ഇതൊന്നുമില്ല. പിന്നെ ഓണത്തിനൊക്കെ പണ്ട് നമ്മളുടെ ഇവിടെ ഞങ്ങൾ ഞങ്ങളെ അയൽവാസികൾക്കൊക്കെ എന്തെങ്കിലും കൊടുക്കും, അവർ ഇരുപത്തേഴാവിനൊക്കെ എന്തെങ്കിലും ഇങ്ങോട്ടും കിട്ടും. അതിപ്പോൾ മതസൗഹാർദ്ദം കൊണ്ടെന്തായാലും ഇപ്പോൾ കുറച്ച് കുറഞ്ഞു വരികയാണ്. അതിപ്പോൾ ഞാനതിനെപ്പറ്റി പറയണില്ല. മറ്റേ നമ്മളടുത്ത വീടുകളിലൊക്കെ പോയി അപ്പം കലത്തപ്പാണ്. അപ്പോൾ അത് പരിഷ്കരിച്ച് പല ഇതാണ് കലത്തപ്പം തിന്ന് ആ വീട്ടിൽ കൊണ്ടുവരും. ചിലയിടത്ത് ഞങ്ങൾ ഒരു അബ്ദുള്ളാജിയാറിൻ്റെ ഞങ്ങളുടെ അടുത്താണ്, അയാളുടെ വീട്ടിലേക്ക് അങ്ങോട്ട് ചെല്ലണം. രാത്രിയായാലും ഞങ്ങൾ രണ്ട് മൂന്നാൾ പോയിട്ട് കലത്തപ്പം അതാണ് ഉണ്ടാവുക, അത് കഴിച്ച് പോരണം. അതുപോലെ ഓണത്തിനാണെങ്കിലും ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കഴിയുന്ന വിധത്തിൽ അടുത്തുള്ളവർക്ക് പിന്നെ ഓണത്തിന് മുസ്ലിം അവിടെ അടുത്ത് ഇപ്പോൾ പിന്നെ അങ്ങനെ നോക്കിയിട്ടാന്ന് കൊടുത്തായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ചൊക്കെ കുറഞ്ഞിരിക്കണം. ഇപ്പം എന്താണെന്ന് പറയാൻ നിവർത്തില്ല. പിന്നെ ഈ മതസൗഹാർദ്ദത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഇപ്പോൾ ഇന്ന് സ്കൂളുകളിലാണെങ്കിലും ശരി, ഇതിലെല്ലാം ഓരോ വിഭാഗക്കാർക്കും ഓരോ സ്കൂളുകളായി മാറി. ഒരു എനിക്ക് മുന്നേ പ്രസംഗിച്ച പറഞ്ഞ മാതിരി ഈ ഗവൺമെൻറ് സ്കൂളുകളും അതുപോലെ യൂണിഫോമും. യൂണിഫോം ഇല്ല എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ചില വീട്ടിലെ കുട്ടികൾ നല്ല ചുറ്റുപാടുള്ള വീട്ടിലെ കുട്ടികളാണ് വരിക. അപ്പോൾ ഈ മറ്റേ കുട്ടികൾ അവരെ ഷർട്ടും അവരെ പാൻറ്റും അവരെ വാച്ചും ഒക്കെ അങ്ങനെ തൊട്ടിട്ടും നോക്കിയിട്ടും ഇരിക്കും. ഇപ്പം പിന്നെ എല്ലാവർക്കും ഒരേ യൂണിഫോം ആകുമ്പോൾ ആ ഒരു പ്രശ്നമില്ല. ഇപ്പം നമ്മളുടെ ഞങ്ങളുടെ ഒരു മാഷ് പറയണ്ടായി, ഒരു കുട്ടിയുടെ കുറച്ചു കാലം മുന്നെയാണ് ഉപ്പ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഒരു വാച്ച് കൊടുത്തു. അങ്ങനെ നാലാം ക്ലാസ്സിലാണ് ഇവൻ ഈ വാച്ച് കുറേ നേരം കയ്യിലൊക്കെ കെട്ടിയിട്ട് ഉച്ചയ്ക്ക് ബാഗിലിട്ടു. അടുത്തുള്ളൊരു കുട്ടി ഇത് കെട്ടെടുത്തുന്നോ കാണാണ്ടെടുത്തുന്നോ ഞാൻ എടുത്തു. കുറച്ച് കഴിഞ്ഞ് പോകേണ്ട സമയത്ത് വാച്ച് കാണാനില്ല. അവിടുന്ന് മാഷത് കംപ്ലൈൻ്റായി. അവിടുന്ന് മാഷ എല്ലാവരും ബാഗൊക്കെ തുറന്നിരിക്കാൻ പറഞ്ഞു. ബാഗന്ന് അധികം ഇല്ല. കാരണം അങ്ങനെ ഓരോരുത്തരെയും ഇത് നോക്കിയപ്പോൾ ഒരുത്തൻ്റെ ഇത് കിട്ടി. പക്ഷേ മാഷ് എന്ത് ചെയ്തു വെച്ചാലത് ഇന്ന കുട്ടിയുടെ ബാഗിൽ നിന്നാണ് കിട്ടിയെന്നുള്ളത് മാഷ അവസാനം വരെയും പറഞ്ഞില്ല. അവന് പോകുമ്പോൾ ഈ വാച്ച് കൊടുത്തു. ഇതാരെ കയ്യിൽ നിന്ന് കിട്ടി? കാരണം ഇവനൊരു കള്ളനാണെന്ന് പറഞ്ഞാൽ ഭാവിയിൽ ഈ കുട്ടിയെ എല്ലാവരും ആ രീതിയിലാണല്ലോ കാണുക. അതുകൊണ്ട് കുറേ കഴിഞ്ഞിട്ട് ഈ മാഷെത്തിക്ക് ഈ വിദ്വാൻ ചെല്ലുകയാണ്. മാഷന്നിങ്ങനെ എന്നെ സഹായിച്ച എനിക്ക് വളരെ നന്ദിയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അൻ്റെയും നോക്കിയിട്ടില്ല, ഞാൻ ഈ ബാഗൊക്കെ കണ്ണിമ്പിട്ടാണ് പരിശോധിച്ചിരുന്ന മാഷ് പറഞ്ഞത്. ഞാനിത് കണ്ണ് തുറന്നിട്ട് ഇതാരെ ബാഗാണോ മറ്റാണോ ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു കുട്ടി അടുത്തുള്ള അല്ല ആ മാഷ്ക്ക് പോകണമെങ്കിൽ അവനെ അപ്പം പിടിക്കുക, അടിക്കുക, രക്ഷിതാക്കളെ വിവരം അറിയിക്കുക, എന്ത് വേണമെങ്കിൽ ചെയ്യുക. അപ്പം ചിലവർ അധ്യാപനത്തിലാണെങ്കിൽ എന്തിനും നല്ല വ്യക്തിത്വമുള്ളവർ ഓരോ സമൂഹത്തിലുമുണ്ട്. മറ്റിപ്പോൾ ഈ സൗഹാർദ്ദം സൗഹാർദ്ദം എന്ന് പറയാന്നല്ലാണ്ട് അധികം ഇപ്പോൾ സൗഹാർദ്ദം ഇല്ലാണ്ടാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്. നമ്മളെ കേരളത്തിൽ നിന്ന് വിട്ടിട്ട് ഇവിടെയും കുറേശ്ശെ ഇപ്പോൾ അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ആലോചിക്കേണ്ട വിഷയം ഏറ്റവും അടുത്തായിരിക്കണം. അപ്പോൾ പിന്നെ ഈ പരിപാടി ഉദ്ഘാ അല്ല എന്താണ് ആ ഉദ്ഘാടനം ചെയ്യുന്നതിന് എന്നെ ക്ഷണിച്ച എല്ലാ.